ക്രിസ്തുയേശുവിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും വന്ദനം. അനുഗ്രഹീതമായ ഇന്നത്തെ അനുദിന മന്നയിൽ നാൽപ്പത്തിമൂന്നാം സങ്കീർത്തനത്തിന്റെ അഞ്ചാമത്തെ തിരുവചനം, എൻ്റെ ആത്മാവേ നീ വിഷാദിച്ച് ഉള്ളിൽ ഞരങ്ങുന്നതെന്ത്? ദൈവത്തിൽ പ്രത്യാശ വെക്കുക, അവൻ എൻ്റെ മുഖപ്രകാശക രക്ഷയും എൻ്റെ ദൈവമാകുന്നു എന്നിങ്ങനെ ഞാൻ ഇനിയും അവനെ സ്തുതിക്കും. കോരഹപുത്രന്മാരുടെ സങ്കീർത്തനമാണ്. നാൽപ്പത്തിരണ്ടാം സങ്കീർത്തനത്തിൽ ഇതേ വാക്യം മൂന്ന് വട്ടം പറയുന്നെങ്കിൽ നാൽപ്പത്തിമൂന്നാം സങ്കീർത്തനത്തിന്റെ അവസാന ഭാഗം വിളിച്ചു വീണ്ടും പറയുകയാ. തങ്ങളുടെ ജീവിതാനുഭവത്തിൽ അവർ വിളിച്ചു പറയുക, ഏത് പ്രതിസന്ധിയുടെ നടുവിൽ നിന്നും വിടുവെപ്പാൻ കഴിയുന്ന സർവശക്തനായ ദൈവത്തിൽ അഭയം പ്രാപിക്കുന്ന ഒരു ദൈവഭക്തനെ അത്ഭുതകരമായി വിടുവെപ്പാൻ കഴിയുന്ന ദൈവത്തിന്റെ കരമുണ്ട്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഇതേപോലെ വിഷാദിച്ച ഹൃദയത്തിൽ ഞരങ്ങിക്കൊണ്ടിരിക്കുന്ന, വിഷാദിച്ചിരിക്കുന്ന, ഭാരപ്പെട്ടിരിക്കുന്ന ആരെങ്കിലും എന്നെ കേൾക്കുന്നെങ്കിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നിങ്ങളെ ധൈര്യപ്പെടുത്തുകയാ. ഏതവസ്ഥയിൽ നിന്നും, ഏത് പ്രതിസന്ധിയിൽ നിന്നും, എത്ര ഭയാനകമായ പ്രശ്നങ്ങളുടെ നടുവിൽ നിന്നും തകർന്നു എന്നോ വീണുപോയെന്നോ ഇനി രക്ഷയില്ലെന്നോ ഒക്കെ ആരൊക്കെ പറഞ്ഞാലും അതിൽ നിന്നൊക്കെയും അവരുടെ മുൻപിൽ നമുക്ക് വേണ്ടി അത്ഭുതം ചെയ്യുന്ന ദൈവത്തിന്റെ കരമുണ്ട്. ശത്രുവിന്റെ മുമ്പിൽ മേശയൊരുക്കി തൻ്റെ ഭക്തനെ ആദരിക്കുന്ന ദൈവമാണെങ്കിൽ കാട്ടുപോത്തിന്റെ കൊമ്പുകൾക്കിടയിൽ നമുക്ക് ഉത്തരമരുളുന്നു എന്ന് സങ്കീർത്തനക്കാരൻ വിളിച്ചു പറയുന്നെങ്കിൽ ബുഭുക്ഷയോടെ അലറുന്ന സിംഹങ്ങളുടെ നടുവിൽ ദൈവം തൻ്റെ ഭക്തനെ സൂക്ഷിക്കും. വിഴുങ്ങാൻ വന്നവരുടെ നടുവിൽ, തള്ളിയിടാൻ നോക്കിയവരുടെ നടുവിൽ, തെറ്റിച്ചു കളയാൻ നോക്കിയവരുടെ നടുവിൽ ദൈവം നമ്മെ കൈവിടുകയില്ല. അതുകൊണ്ട് ദൈവഭക്തനെ ദൈവ തിരുമുഖത്തേക്ക് നോക്കി നിലവിളിക്കുക. ദൈവത്തിന്റെ ഭക്തൻ ഇപ്രകാരം പറയുക, എൻ്റെ ആത്മാവേ നീ വിഷാദിച്ചുള്ളിൽ ഞരങ്ങുന്നതെന്ത്? പ്രിയപ്പെട്ട ദൈവ പൈതലേ, നീ വിഷാദിച്ചുള്ളിൽ ഞരങ്ങണ്ട. നിന്റെ ദൈവത്തിന് അനവധി വഴികളുണ്ട്. നിന്റെ ദൈവത്തിന് നിന്നെ മാനിപ്പാൻ അനവധി പദ്ധതികളുണ്ട്. ദൈവം സർവത്തിൻ്റെയും ഉറവിടമാണ്. സകലത്തെയും സൃഷ്ടി ചെയ്ത സർവശക്തനാണ്. എനിക്കും നിങ്ങൾക്കും വേണ്ടി അത്ഭുതങ്ങളെ ചെയ്യുവാൻ, എന്നെയും നിങ്ങളെയും അനുഗ്രഹമാക്കുവാൻ, നമ്മെ ഉയർത്തുവാൻ, മാനിക്കുവാൻ അവന്റെ ബലമുള്ള കരം ശക്തിയുള്ളതാണ്. അതുകൊണ്ട് വിഷാദിക്കാതെ ദൈവത്തെ വിളിച്ചപേക്ഷിക്കുക. ദൈവത്തെ വിളിച്ചപേക്ഷിക്കുന്ന ദൈവഭക്തന് വേണ്ടി ദൈവത്തിന്റെ വഴികൾ അത്ഭുതകരമായി വെളിപ്പെടുമെങ്കിൽ ദൈവത്തിൽ പ്രത്യാശ വയ്ക്കുക, അവൻ നിന്റെ മുഖപ്രകാശക രക്ഷ എന്ന് പറഞ്ഞാൽ വാടിയിരിക്കുന്ന മുഖത്തെ, ക്ഷീണിച്ചിരിക്കുന്ന, തളർന്നിരിക്കുന്ന, നിരാശയറ്റിരിക്കുന്ന, ആശയൊക്കെ പോയി വിളറിയിരിക്കുന്ന നമ്മുടെ മുഖത്തെ അത്ഭുതമാക്കുവാൻ, പിടച്ച് വികസിപ്പിക്കത്തക്ക നിലവാരത്തിൽ മനോഹരമാക്കുവാൻ, അനുഗ്രഹമാക്കുവാൻ ദൈവത്തിന്റെ കരത്തിന് കഴിയുമെങ്കിൽ, തൻ്റെ മകൻ മരിച്ചു എന്ന വാർത്ത കേട്ട് ദുഃഖത്തോടെ ഇരിക്കുന്ന യാക്കോബിന്റെ അടുക്കൽ തൻ്റെ മകൻ അയച്ച രഥങ്ങളെ കണ്ടപ്പോൾ വൃദ്ധനായ യാക്കോബിന്റെ മുഖം വികസിച്ച് സന്തോഷിച്ചു എന്ന് തിരുവചനം പറയുന്നെങ്കിൽ, അവന് ചൈതന്യം മടങ്ങി വരാനിടയായെങ്കിൽ, പ്രിയപ്പെട്ട ദൈവ പൈതലെ, നഷ്ടപ്പെട്ടതിനെ, കൈവിട്ടു പോയതിനെ, ലഭിച്ചില്ല എന്ന് കരുതിയതിനെ ഓർത്ത് ആകുലപ്പെടേണ്ട. നമ്മെ അനുഗ്രഹിപ്പാൻ അവന്റെ ഭണ്ഡാരത്തിൽ അത്ഭുതത്തിന്റെ വഴികളുണ്ട്. ദൈവത്തിൽ പ്രത്യാശ വെക്കുക. നമ്മുടെ മുഖത്തെ പ്രകാശിപ്പിക്കുന്ന സർവശക്തനിലേക്ക് നോക്കി യാത്ര തുടരാം. കർത്താവ് നമ്മെ അനുഗ്രഹിച്ച് സഹായിക്കട്ടെ. God bless you all.